നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Israel മന്ത്രിയും ഒരു കൂട്ടം ജൂതരും അൽ-അക്സ പള്ളി വളയുന്നു. അവർ അകത്തേക്ക് കയറുന്നു, ആരാധന നടത്തുന്നു. എന്നാൽ പള്ളിക്ക് പുറത്ത് തോക്കുകളുമായി ഹമാസിന്റെ ഭീകരർ നിൽക്കുകയായിരുന്നു. ഇന്ന് വീണ്ടും Israel ഉം ഹമാസും തമ്മിൽ ഒരു ഘോര യുദ്ധം നടക്കും എന്നുള്ള ഘട്ടം, ഭീതിയുടെ മണിക്കൂറുകൾ. Israel സൈന്യം ഒരു വശത്ത് അതിശക്തമായി നിലയുറപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള വലിയൊരു പ്രതിസന്ധി തന്നെയായിരുന്നു ഉടലെടുത്തത്. നമുക്കറിയാം, അൽ-അക്സ പള്ളി എന്ന് പറയുന്നത് Israel ഇനെയും അതുപോലെ തന്നെ പലസ്തീനെയും സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ഈ പള്ളി പിടിക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളായി ജൂതരുടെ രക്തം വീഴുന്നു, പലസ്തീനികളുടെ രക്തം വീഴുന്നു. പക്ഷെ ആർക്കും ആർക്കും വിജയം നേടാൻ ഇതുവരെയും കഴിയാത്ത ഒരു സ്ഥിതിയാണ് അൽ-അക്സയെ സംബന്ധിച്ചുള്ളത്. ശരിക്കും തീവ്ര വലതുപക്ഷ മന്ത്രിയായ ബെൻഗ്വിർ ഈ പള്ളിയിലേക്ക് വരുന്നതും ഇനി തുടർന്ന് അങ്ങോട്ട് ഇവിടെ ആരാധന നടക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നതും വീണ്ടും ഹമാസ് തല പൊക്കുന്നതിനൊരു കാരണമാകില്ലേ? കാരണം അവരുടെ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങളുടെ കേന്ദ്രമാണ്, ഞങ്ങളുടെ ആരാധനാലയമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ കാലം അത്രയും അവിടെ അതിഘോരമായ യുദ്ധങ്ങളും ആക്രമണങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. ശരിക്കും പശ്ചിമേഷ്യ വീണ്ടും അൽ-അക്സയുടെ പേരിൽ കത്തി അമരുമോ?
കത്തിയാൻ പറ്റുക. കാരണം മിഡിൽ ഈസ്റ്റിൽ ഇപ്പോഴും വീണ്ടും ഒരു പുതിയ വിവാദത്തിന് തിരികൊളുത്തിരിക്കുകയാണ്. അതൊരു വേണമെന്ന് വെച്ച് കൊളുത്തിയതുപോലെ തന്നെയാണ്. കാരണം അദ്ദേഹം ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോടൊപ്പം അല്ല പോയിരിക്കുന്നത്. ഒരു വലിയ കൂട്ടം ആൾക്കാർ, 1250 പേരുൾപ്പെടുന്ന സംഘത്തിനോടൊപ്പമാണ് ബെൻഗ്വിർ പോയിരിക്കുന്നത്. എന്നിട്ട് ഇതുവരെയുള്ള ചട്ടങ്ങളെല്ലാം ലംഘിച്ച് അവിടെ പ്രാർത്ഥന നടക്കുന്നു. അപ്പോൾ ഇതിനെ അപലപിച്ച് ജെറുസലേം, സൗദി അറേബ്യ എല്ലാവരും തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. തുർക്കി, ഇവരെല്ലാം പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ഇങ്ങനെ പാടില്ലായിരുന്നു, അങ്ങനെ ഒരിക്കലും. കാരണം ഇവർക്ക് അവിടെ, ജൂതർക്ക് അവിടെ ഈ പറഞ്ഞതുപോലെ ആരാധന നടത്താനുള്ള അവകാശമില്ല. കാരണം മുസ്ലിങ്ങൾ ഏറ്റവും പുണ്യസ്ഥലമായി കണക്കാക്കുന്ന മൂന്നാമത്തെ സ്ഥലമാണ് ഈ അലക്സ പള്ളി എന്ന് പറയുന്നത്.
മക്ക മദീന കഴിഞ്ഞാൽ
മക്ക മദീന കഴിഞ്ഞാൽ മൂന്നാമത്തെ ഭാഗമാണ് ഈ അലക്സ പള്ളി. ജെറുസലേമിലെ പഴയ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ്. അവിടെ ജൂതന്മാർക്ക് ഹർഹബായിത്ത് എന്നും ടെമ്പിൾ മൗണ്ട് എന്നും അൽ ഹറാം അൽ ഷെരീഫ് എന്നും അറിയപ്പെടുന്ന ഒരു കുന്നിൻ മുകളുണ്ട്. ആ കുന്നിൻ മുകളിലാണ് ഈ അലക്സ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പറഞ്ഞിടത്തോളം വെച്ച് നോക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഇത് വളരെ പുണ്യസ്ഥലമാണ് എന്നുള്ളത് പോലെ തന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ജൂതന്മാർക്കുമാണ് ക്രിസ്ത്യാനികൾക്കുമാണ്.
ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും.
അപ്പൊ ഇതില് Dome of the Rock, alqsa mosque, ഇത് രണ്ടെണ്ണമുണ്ട്. AD 8-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി നിർമ്മിക്കുന്നത്. ഇസ്ലാമിക സ്രോതസ്സുകൾ പ്രകാരം അല്ലെങ്കിൽ അവരുടെ വിശ്വാസപ്രകാരം പ്രവാചകൻ മുഹമ്മദ് നബി സ്വർഗാരോഹണം ചെയ്തത് ഇവിടെ നിന്നാണ്.
മുഹമ്മദ് നബി എന്ന് പറയുന്നത് ഇസ്ലാമിക അവരുടെ വിശ്വാസം അനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്, പ്രവാചകനാണ്.
പ്രവാചകനാണ്.
അദ്ദേഹത്തിന്റെ അവശേഷിപ്പുകൾ അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് വിട്ടുകൊടുക്കാൻ അവർക്ക് തന്നെയല്ല, മുൻപ് iran ഇൽ നിന്ന് വന്നിട്ടുള്ള ഒരു നിർദ്ദേശം അൽഅക്സ പിടിച്ചടക്കുന്നത് വരെ ഈ യുദ്ധം നടത്തണമെന്നാണ് ആയത്തുള്ള അലി ഖമനേയി ഹമാസിന് കൊടുത്തിരുന്ന മുന്നറിയിപ്പ്.
അതെ, വിട്ടുകൊടുക്കാൻ അവർ ഒരിക്കലും തയ്യാറാവില്ല. ഹമാസിന് മുന്നറിയിപ്പ്
വെടിനിർത്തലിന് പലതവണ ഈ വെടിനിർത്തലിന്റെ ഒരു സാധ്യതകൾ ചർച്ച ചെയ്തപ്പോഴൊക്കെയും iran അതിൽ നിന്ന് ഹമാസിനെ പിന്നോട്ട് വലിക്കുകയായിരുന്നു. കാരണം അൽ-അക്സ പിടിച്ചെടുക്കാൻ പറ്റിയ സമയമാണ് ഇത് എന്നായിരുന്നു അവരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്.
പറഞ്ഞുകൊണ്ടിരുന്നത്
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതിനകത്തിൽ iran ഉം ഉള്ള ഒരു പങ്ക് എത്രത്തോളമാണ് നമുക്ക്.
പങ്കുണ്ട്. അവർക്കും താല്പര്യമുള്ള സ്ഥലമാണ്. കാരണം മുഹമ്മദ് നബി അവരുടെ സ്വർഗാരോഹണം നടന്ന സ്ഥലം എന്ന് പറയുമ്പോൾ അവരുടെ വിശ്വാസപ്രകാരം അതൊട്ടും ചെറുതല്ല. ഈ ബെൻഗ്യൂർ എന്ന് പറയുന്നത് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ നേതാവാണ്. അവിടെ ജൂത പ്രാർത്ഥന അനുവദിക്കണം എന്ന് വളരെ കാലങ്ങളായിട്ട് പലപ്പോഴും പരസ്യമായും രഹസ്യമായും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അത് ബെൻഗ്വിറിനെ കുറിച്ചൊരു കാര്യം പറയാനുള്ളത്, തീവ്ര വലതുപക്ഷക്കാരനാണ് എന്നത് മാത്രമായ കടുത്ത ജൂതനാണ്.
ജൂതനാണ്
തന്റെ രക്തത്തിലുള്ളത് ജൂത രക്തമാണ് എന്ന് പറയുകയും പലപ്പോഴും ഗാസ പിടിച്ചെടുക്കാൻ കഴിയാത്തത് കൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു കഴിവുകെട്ട ആളാണെന്നൊക്കെ പൊതുമധ്യത്തിൽ പറഞ്ഞിട്ടുള്ള ആളാണ്.
പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പൊ
ഞാനായിരുന്നുവെങ്കിൽ ഇപ്പോൾ എപ്പോഴേ ഞാൻ അൽ-അക്സ പിടിച്ചെടുത്തേനെ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്.
പിടിച്ചെടുത്തേനെ എന്ന് പറഞ്ഞു
തന്നെയല്ല, ഈ അൽ-അക്സ പിടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ഗാസയിലേക്ക് അണ്വായുധം പ്രയോഗിക്കുമെന്ന്. Israel ഇന്റെ ഭാഗത്തു നിന്ന് യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ പോലും ബെഞ്ചമിൻ നെതന്യാഹുവോ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിയോ ഒന്നും പറയാത്ത ഒരു കാര്യം ആദ്യമായി പറഞ്ഞത് ഞങ്ങൾ അവിടെ ആണവായുധം പ്രയോഗിക്കും എന്ന് പറഞ്ഞ ഒരാളാണ് ബെൻഗ്വിർ എന്ന് പറയുന്നത്.
അണുവായുധം പ്രയോഗിക്കും ബെൻഗ്യൂർ. അപ്പൊ ഇത് ഇപ്പോഴും പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങിവിടുമ്പോ ആ പരിസരത്ത് വെച്ച് തന്നെ പറഞ്ഞത് ഗാസ പിടിച്ചെടുക്കണം, പാലസ്തീൻകാർ ഇവിടം വിടണം എന്നാണ് പറഞ്ഞത്. ഇത് ഭയങ്കര സംഘർഷത്തിന് കാരണമായി. ഞായറാഴ്ചയാണ് അലക്സ പള്ളി സന്ദർശിച്ച് ഈ പ്രാർത്ഥന ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ 1250 പേര് കൂടി പോകുന്നു എന്ന് പറയുമ്പോൾ പ്രശ്നമുണ്ടാക്കാൻ തന്നെയാണ്.
ഒരു പ്രശ്നം ഉണ്ടാക്കാൻ
ഉണ്ടാകുകയാണെങ്കിൽ അത് തിരിച്ചടിക്കാൻ വേണ്ടി തന്നെ, അല്ലെങ്കിൽ ഇത്രയും ഒരു സന്നാഹത്തോടു കൂടി പ്രാർത്ഥിക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് അങ്ങ് ഭയങ്കര വിശ്വാസം വന്നിട്ടുള്ള പോക്കായിരുന്നില്ല അത്. പറ്റിയാൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയാണെങ്കിൽ അത് നടക്കട്ടെ,
കാരണം ആ സമയത്ത് എന്തായാലും ഹമാസുകൾ അവരിളകുമെന്നറിയാം. കാരണം അവരുടെ വിശ്വാസ കേന്ദ്രവുമാണ് എന്ന് അവർ വാദിക്കുന്ന സ്ഥലത്ത് കയറി ചെല്ലുന്നു, അതും വലിയൊരു കൂട്ടത്തോടെ ചെല്ലുന്നു.
അറിയാം. അതെ,
അപ്പോൾ വീണ്ടും ഇരുപക്ഷത്തും ആക്രമണം ഉണ്ടാകും എന്നുള്ളത് ബെൻഗുർ കണക്ക് കൂട്ടിയിട്ടുണ്ട്.
പക്ഷെ എന്തുകൊണ്ടോ ഹമാസ് ആണ് ഇപ്പോ സംയമനം പാലിച്ചത്. അവർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
തകർന്ന് തരിപ്പണമായി
അവരൊരു പ്രശ്നം. പക്ഷെ അതേസമയം ഗാസയില് അപ്പോഴും യുദ്ധം നടക്കുകയായിരുന്നെങ്കിൽ പോലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ബെൻഗ്യൂറിനെ വളയാനോ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിനോ ഹമാസ് മുന്നിട്ട് ഇറങ്ങിയില്ല. അപ്പൊ പക്ഷെ എന്താ, പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കരാറാണ് ഇവിടെ ഉള്ളത്. ആ കരാറിനെ ലംഘിച്ചിട്ടാണ് പ്രാർത്ഥന നടത്തിയിരിക്കുന്നത്. അത് പറഞ്ഞ് ഹമാസും മറ്റു രാജ്യങ്ങളെല്ലാവരും തന്നെ അത് പറഞ്ഞാണ് മുന്നോട്ട് വന്നത്. അപ്പൊ നെതന്യാഹു
ഈ പറയുന്ന പോലെ തന്നെ ഈ വിഷയത്തിൽ ഇനിയൊരു ഇസ്ലാമിക രാജ്യങ്ങൾ അതിശക്തമായി വീണ്ടും രംഗത്തേക്ക് വരും.
വീണ്ടും രംഗത്തേക്ക് വരികയാണ് ചെയ്തിരിക്കുന്നത്.
കാരണം അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പലസ്തീൻ അനുകൂലമായി അറബ് രാജ്യങ്ങളൊക്കെ സംസാരിക്കും. അമേരിക്കയ്ക്ക് മേലെ വീണ്ടും സമ്മർദ്ദത്തിന്റെ ഒരു സാഹചര്യം ഉടലെടുക്കുന്നു.
അത് പറഞ്ഞു കഴിഞ്ഞു. പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അബ്ബാസിന്റെ വക്താവ് പറഞ്ഞു, ഈ സന്ദർശനം എല്ലാ സീമകളും ലംഘിച്ചിട്ടുണ്ടായ സംഭവമാണ്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് US ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും ഇത് ഒരു പ്രശ്നത്തിലേക്ക് പോവില്ല, നിങ്ങൾ ഇതുവരെയുള്ള കരാറിന് ഒരിക്കലും ഇത് ലംഘനമല്ല, എന്താണോ ഇതുവരെ പതിറ്റാണ്ടുകളായിട്ട് എന്ത് സംവിധാനമാണോ അവിടെയുള്ളത് അതുപോലെ തന്നെ തുടരും, അല്ലാതെ അവിടെ ഇനി ജൂതരെ പിടിച്ചെടുക്കാനൊന്നും പോകുന്നില്ല എന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്.
ബെഞ്ചമിൻ നെതന്യാഹു അത് പറയുന്നുണ്ടെങ്കിലും ഈ കടുത്ത ജൂതവികാരമുള്ള ആൾക്കാർ അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാകില്ല. അതാണ് പ്രതിസന്ധി. നമുക്ക് ഈ അൽ-അക്സയുടെ ഒരു ചരിത്രം എന്താണ്? ഈ ആരുടെ വിശ്വാസത്തിനാണ് അവിടെ മുൻതൂക്കം? ശരിക്കും ആരുടേതാണ് ഈ അൽ-അക്സ? അതിന്
അലക്സയുടെ പ്രകാരം ഇപ്പൊ ജൂതർക്ക് അവിടെ പോകാം, പക്ഷെ അവിടെ അവർക്ക് പ്രാർത്ഥിക്കാൻ പാടില്ല, സന്ദർശിക്കാനേ പാടുള്ളൂ, ആരാധന നടത്താൻ പാടില്ല. 1967 ജോർദാനിൽ നിന്ന് ജെറുസലേമിലെ പഴയ നഗരം Israel പിടിച്ചടക്കി. അന്നു മുതൽ ഈ സ്ഥിതിയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇത് പ്രകാരം മുസ്ലിങ്ങൾക്ക് മാത്രമേ അവിടെ പ്രാർത്ഥിക്കാൻ അധികാരമുള്ളൂ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 2 ജൂത ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടതിന്റെ ഓർമ്മ ദിനമാണ് തിഷബാവ്. ഈ തിഷബാവിന്റെ ആചരണത്തിന്റെ ഭാഗമായിട്ടാണ് ജൂതർ ടെമ്പിൾ മൗണ്ട് എന്ന് വിളിക്കുന്ന അലക്സ പരിസരം സന്ദർശിച്ചതെന്നാണ് ബെൻഗ്വിർ പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഓർമ്മ പുതുക്കലായിരുന്നു ഇത് എന്ന് പറയുന്നു. പക്ഷേ ജൂതന്മാർക്ക് ആരാധന വിലക്കുന്ന ദശാബ്ദങ്ങൾ പഴക്കമുള്ള ഉടമ്പടി ലംഘിച്ചതുകൊണ്ടാണ് ഈ പ്രശ്നമുണ്ടായതെന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ അലക്സയുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, മക്കയും മദീനയും കഴിഞ്ഞാൽ ഇസ്ലാം മതത്തിൽ മൂന്നാമത്തെ വിശുദ്ധ ഇടം. അലക്സ പരിസരത്ത് അമുസ്ലിം പ്രാർത്ഥന നിയന്ത്രിക്കുന്ന നിയമങ്ങൾ Israel ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുമുണ്ട്. 2023 ഒക്ടോബർ 7-ന് Israel ഇലുണ്ടായ ഹമാസ് ഭീകരാക്രമണം അതറിയാം. അവിടെ അതും കാരണം ഈ പിന്നിലുണ്ടായ സംഭവം അലക്സയുമായിട്ടുള്ള സംഘർഷമാണ്. ജൂത തീർത്ഥാടക ആഘോഷമായ സുക്കോത്തിന്റെ ഭാഗമായിട്ട് അന്ന് ആയിരക്കണക്കിന് Israel വംശജർ അലക്സ മേഖലയിലേക്ക് കടന്നു വന്നു. അതിന് പിന്നാലെയാണ് ഓപ്പറേഷൻ അലക്സ സ്റ്റോം എന്ന പേരിൽ ഹമാസ് Israel ഇനെ ആക്രമിച്ചത്. അന്ന് തുടങ്ങിയിട്ടുള്ള പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. പലസ്തീനിലെ പഴയ നഗരമായ ജെറുസലേമിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് അലക്സ, അത് ഏറ്റവും അകലെയുള്ള പള്ളി എന്നാണ് ഇതിന്റെ അലക്സ എന്ന് പറഞ്ഞാൽ ഏറ്റവും അകലെയുള്ള പള്ളി എന്നാണ് പറയുന്നത്. വിശാലമായ കോമ്പൗണ്ടിൽ ഡോം ഓഫ് the rock, 17 കവാടങ്ങൾ, 4 മിനാരങ്ങൾ ഇവയാണ് ഉൾപ്പെടുന്നത്. ഇതിനെ സാധാരണയായിട്ട് അൽ ഹറാം ആ ഷെരീഫ് എന്നാണ് വിളിക്കുന്നത്. അതിന്റെ അർത്ഥം ശ്രേഷ്ഠമായ സങ്കേതം എന്നാണ്. അലക്സ പള്ളി ഇസ്ലാമിക ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളിൽ ഒന്നാണ്. ജൂത പ്രാർത്ഥനയ്ക്കുള്ള പുണ്യസ്ഥലമായ പടിഞ്ഞാറൻ മതിലിന് അഭിമുഖമായിട്ടാണ് അലക്സ പള്ളിയുടെ കോമ്പൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. 3000 വർഷങ്ങൾക്ക് മുമ്പ് സോളമൻ രാജാവാണ് അവിടുത്തെ ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് ജൂതന്മാർ വിശ്വസിക്കുന്നത്. അത് ടെമ്പിൾ മൗണ്ട് ആണ്. അത് ഏറ്റവും വലിയ പുണ്യസ്ഥലമാണെന്ന് ജൂതന്മാർ പറയുന്നു. പക്ഷെ AD 70-ൽ റോമക്കാർ ആ സ്ഥലത്ത് രണ്ടാമത്തെ ക്ഷേത്രം നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്.
യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ സംഭവങ്ങളുമായിട്ടുള്ള ബന്ധം ഈ അലക്സ പള്ളിയുമായി ബന്ധപ്പെട്ട് ജെറുസലേമുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലം ക്രിസ്ത്യാനികൾക്കും പ്രധാനപ്പെട്ടതായിട്ടാണ്, ജെറുസലേമിലുള്ളതായതുകൊണ്ട്. അപ്പൊ ജൂതന്മാർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യൻസിനും ഒരുപോലെ പുണ്യസ്ഥലമായിട്ടുള്ള ഈ പള്ളിയില് ഏറ്റവും ഈ Israel പാലസ്തീൻ സംഘർഷത്തിലെ ഏറ്റവും സെൻസിറ്റീവായ സ്ഥലം എന്നാണ് പറയുന്നത്. അതാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കാരണം ഇവർക്ക് മൂന്ന് പേർക്കും എപ്പോ വേണമെങ്കിലും ഒരു പ്രശ്നം അവിടെ ഉടലെടുക്കാം. അപ്പൊ ആദ്യകാലം മുതൽ തന്നെ ഓരോ പ്രാവശ്യവും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അതിൽ നിന്ന് പിന്നാക്കം വരുന്നു. അവസാനമാണ് പറഞ്ഞത് ജെറുസലേം മൂന്ന് പേർക്കും ഒരുപോലെ അവകാശം. അതിൽ ക്രിസ്ത്യൻസിന് വലിയ ഇത് പറയുന്നില്ല, ജെറുസലേമിൽ മാത്രമേ അവർ പറയുന്നുള്ളൂ. അലക്സ പള്ളിയില് ഈ ടെമ്പിൾ ഓഫ് the മൗണ്ടിലും ഈ അലക്സ പള്ളിയിലും ഈ രണ്ടിലും ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര പ്രാതിനിധ്യമുണ്ട്.
ജൂതന്മാരും പലസ്തീൻസും
അപ്പോൾ നിയമപ്രകാരം തന്നെ 1967 കരാറ് പ്രകാരം തന്നെ ഉറപ്പിച്ചതാണ് ജൂതന്മാർ അവിടെ ആരാധനയ്ക്ക് പോകില്ല എന്ന്. അതാണ് ഇപ്പൊ ബെൻഗ്വിർ കാണാൻ പോകാം ആരാധന, കാരണം അകത്ത് കയറി ആരാധിക്കുന്നത് അത് മുസ്ലിം പള്ളിയാണ്.
കാണാൻ പോകാം, പക്ഷെ അകത്ത് കയറി ആരാധന പാടില്ല, മുസ്ലിംസിന്റെ.
കാരണം നബി അവിടുന്നാണ് സ്വർഗാരോഹണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയി ജൂതന്മാർ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. പക്ഷെ ബെൻഗ്വിർ പറയുന്നത് ഇത് ജൂതന്മാരുടെ സ്ഥലമാണ്, പലസ്തീൻകാർ അവിടുന്ന് പോകണം, ഇതാണ് പറയുന്നത്. ഇതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇത് വളരെ നിർണായകമായിട്ടുള്ള വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലമാണ്. ചെറിയ നൂലിഴ ബന്ധേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും, രണ്ടു കൂട്ടർക്കും ഒരുപോലെ വിശ്വാസമുള്ള സ്ഥലമാണ്.
ഈ അലക്സയ്ക്ക് വേണ്ടിയുള്ള ഈ കടിപിടി അതിനീ കാലാകാലങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം അതിന്റെ ഒരു ചരിത്രം എടുത്താൽ തന്നെ ചോര വീണതിന്റെ പാടുകളാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്.
ചരിത്രമാണ് അത്. അതിപ്പോ മാറാൻ പോകുന്നില്ല. കാരണം മുസ്ലിംസിന്റെ കയ്യിൽ കിട്ടിയാൽ ജൂതര് പ്രശ്നം വെക്കും, ജൂതരുടെ കയ്യിൽ കിട്ടിയാൽ മുസ്ലിംസ് വയ്ക്കും.
ഇതിപ്പോ
രണ്ടു കൂട്ടർക്കും പോകാൻ പറ്റുന്ന പറഞ്ഞാൽ രണ്ടു കൂട്ടരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടി കഴിഞ്ഞാൽ അവിടെ പ്രശ്നം ഉണ്ടാവും.
ഇതിനു മുൻപും ഈ പറയുന്ന ഈ ഹമാസ് പലപ്പോഴായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇസ്രയേലികളാണ് പലപ്പോഴും ഗാസയിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്നത്, അൽ-അക്സയിൽ എന്തിനവർ വരുന്നു എന്നുള്ള ചോദ്യം ഹമാസ് ഉയർത്തുന്നുണ്ട്. ഈ വിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ട് ജൂതർ ചോദിക്കുന്നത് ഞങ്ങൾക്കും പ്രാധാന്യമുള്ള കേന്ദ്രമാണ്, പിന്നെ ഞങ്ങളെ തടയുന്നത് എന്തിന് എന്നുള്ള ഒരു ചോദ്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യം ഈ അൽ-അക്സ പിടിച്ചെടുത്ത ആ പ്രദേശം അവരുടെ കൈകളിലാക്കുക. ബെൻഗുറിനെ പോലെയുള്ള തീവ്ര ജൂത ചിന്താഗതി കൊണ്ട് നടക്കുന്ന ആൾക്കാർക്കും അത് വേണം എന്നുള്ളത് തന്നെയാണ്.
തന്നെയാണ്.
മതത്തിന്റെ പേരിലുള്ള അടി ലോകത്തിന്റെ പല കോണിൽ ഇങ്ങനെ കാലാകാലങ്ങളായി നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അൽ-അക്സയുടെ കാര്യം പറയുമ്പോൾ അവിടെ ജൂതരും മുസ്ലിങ്ങളുമാണെങ്കിൽ ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോഴും അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല.
വ്യത്യാസമൊന്നുമില്ല, ഹിന്ദുക്കളും മുസ്ലിങ്ങളുമാണ്.
കാരണം UP-യില് ഒരു പള്ളിയിൽ, മുസ്ലിം പള്ളിയിൽ ശിവലിംഗം കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ പ്രതിസന്ധികളാണ് ഉടലെടുത്തത്.
ശിവലിംഗം കണ്ടെത്തി
പ്രദേശം വളഞ്ഞുകൊണ്ട് സൈന്യത്തെ ഇറക്കിക്കൊണ്ട് അവിടെ പരിശോധന നടത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മതത്തിന്റെ പേരിലുള്ള അടി, നമ്മൾ ലോകം എത്ര മുന്നോട്ട് പോയെന്ന് പറഞ്ഞാലും എത്ര നമ്മൾ സാങ്കേതിക വിദ്യയിൽ പുരോഗമിച്ചു, മനുഷ്യൻ എത്രയോ കാലം മുൻപോട്ട് പോയി എന്നൊക്കെ പറയുമ്പോഴും ഈ വിശ്വാസത്തിന്റെ പേരിലുള്ള അടി അവസാനിക്കാൻ പോകുന്നേ ഇല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ.
ഇല്ല,
ഈ അൽ-അക്സയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഇപ്പോൾ ഹമാസ് ഒന്ന് ഒന്ന് തണുത്ത് നിൽക്കുകയാണ്. കാരണം അവർക്കൊന്ന് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. അതിന്റെ കാരണം Israel ഏകദേശം ഒരു 75% ഗാസയുടെ പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഹമാസ് നിഷ്പ്രഭമായിട്ടുണ്ട്. അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം. അത് മാത്രമല്ല, പലസ്തീൻകാർ തന്നെ ഹമാസിനോട് ഗോബാക്ക് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഹമാസ് തകർന്നടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അൽ അക്സയിലേക്ക് ബെൻഗുർ കടന്നു വരുമ്പോൾ അതൊരു മുന്നറിയിപ്പാണ്. അത് ഞങ്ങൾ വിട്ടിട്ടില്ല, അൽ അക്സ ഞങ്ങൾ പിടിച്ചെടുക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കൊടുക്കുന്നത്. ഇതിനി മുതലെടുക്കാൻ പോകുന്നത് Iran ആയിരിക്കും. കാരണം Iran ഇനി വീണ്ടും ഹമാസിന്റെ ചെവിക്ക് ഇങ്ങനെ ഓതിക്കൊടുക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത് അൽ അക്സ വിട്ടുകൊടുത്തതിൽ, നിങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായതിന്റെ അവസ്ഥയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യമായിരിക്കും.
വിട്ടുകൊടുക്കരുത്.
അതുകൊണ്ട് വീണ്ടും നിങ്ങൾ ഒത്തുകൂടണം, അൽ അക്സ പിടിച്ചെടുക്കണം എന്നൊക്കെയുള്ള ഒരു മുന്നറിയിപ്പ് Iran ഇൽ നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അൽ അക്സയിൽ കൈവച്ചത് കൊണ്ട് ഹമാസ് അങ്ങനെ അടങ്ങി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവരുടെ അവസ്ഥ അതായതുകൊണ്ടാണ് ഈ അനങ്ങാതെ ഇരിക്കുന്നത്. പക്ഷെ ഏതെങ്കിലും ഒരു സമയത്ത് ഇവർ വീണ്ടും സംഘടിക്കാനും തലപൊക്കാനുമുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
കാരണം ഇതിന്റെ ഒപ്പം തന്നെ ഇപ്പൊ ജോർദാനും സൗദി അറേബ്യയും തുർക്കിയും ബെൻഗ്യൂറിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്, Israel ഇനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് വീണ്ടും പശ്ചിമേഷ്യ വീണ്ടും ചെറുതായി പുകഞ്ഞു തുടങ്ങാനുള്ള ഒരു വെടിമരുന്ന് ഇടുകയാണ് ശരിക്കും പറഞ്ഞാൽ ബെൻഗ്യൂർ ചെയ്തിട്ടുള്ളത്.
ബെൻഗിർജെ,
ഒരുവിധം അവസാനിച്ചിരുന്നു. ഗാസയിൽ പ്രശ്നം നടക്കുന്നുണ്ട്, പക്ഷെ അത് ഗാസയിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുകയായിരുന്നു. അത് ഇപ്പൊ ഒരു വലിയ രീതിയിലേക്ക് മറ്റു രാജ്യങ്ങളെ കൂടി ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള പ്രശ്നത്തിലേക്കാണ് ഇപ്പൊ ബെൻഗ്യൂർ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്.
അത് പറയുമ്പോൾ നമ്മൾ ഗാസയുടെ ഒരു അവസ്ഥ കൂടി ഒന്ന് ഓർക്കണം. ഗാസയിൽ പട്ടിണി മരണങ്ങൾ കൂടുന്നു.
ധാരാളമായിട്ട് വരുന്നു.
വലിയ പട്ടിണിയിലേക്കാണ് ഗാസ മാറിയിരിക്കുന്നത്.
ഒന്നുമില്ല അവിടെ. ഗാസ അന്ന് ഇപ്പൊ യുദ്ധം തുടങ്ങുമ്പോ കാലമുണ്ടായിരുന്ന ഗാസയിൽ നിന്നും ഒരുപാട് വ്യത്യാസമായി. അവിടെ ഗാസ എന്ന് പറയാൻ അതൊരു രാജ്യമായിരുന്നു അല്ലെങ്കിൽ ഒരു പ്രദേശമായിരുന്നു, ജനവാസ കേന്ദ്രമായിരുന്നു എന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ ഗാസ നിൽക്കുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ നിന്നുള്ള കുറച്ച് ചിത്രങ്ങളും വീഡിയോകളും കണ്ടിരുന്നു. അതായത് ഭക്ഷണം കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് പിന്നാലെ ഓടുന്ന കുട്ടികൾ, പാത്രവും പിടിച്ചുകൊണ്ട് ഓടുന്ന കുറെ കുട്ടികളുടെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടു. രോഗങ്ങൾ പിടിപെടുന്നു. ചില കുട്ടികൾ, അതായത് നവജാത ശിശുക്കൾ മരണപ്പെടുന്നു.
മരണപ്പെടുന്നു. കാരണം അവിടെ ഇപ്പൊ ആകെ ആവശ്യമുള്ളത് ജനങ്ങളുടെ മനസ്സിലാകെ ഒറ്റ ചിന്തയേ ഉള്ളൂ, ഒരു നേരത്തെ വിശപ്പിനുള്ള ഭക്ഷണം വേണം, അല്ലെങ്കിൽ ശുദ്ധജലം, വെള്ളം കുടിക്കാൻ, ദാഹിക്കുമ്പോ കുടിക്കാൻ കുറച്ച് വെള്ളം വേണം, വിശപ്പ് മാറ്റാൻ കുറച്ച് ഭക്ഷണം വേണം.
ഭക്ഷണം വേണം, ശുദ്ധജലം പോലും ഇല്ലാത്ത അവസ്ഥ.
ഇത് മാത്രമാണ് ഗാസയിൽ ഇപ്പോ ആവശ്യമായിട്ടുള്ളത്. കാരണം മറ്റൊന്നിനെ കുറിച്ചും അവർക്ക് ചിന്തിക്കാൻ, അവിടെ ജീവിച്ചിരിക്കുന്നവർക്ക് ആർക്കും അതിനെക്കുറിച്ച് മറ്റൊരു കാര്യത്തിനെ കുറിച്ചും ചിന്തിക്കാൻ അവർക്ക് ആവതില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോ വന്നിട്ടുള്ളത്.
ഒരു പള്ളിക്ക് വേണ്ടി കൂടി അടി നടക്കുമ്പോൾ ഓർക്കണം, കുറെ മനുഷ്യരാണ് മരിച്ചു വീണുകൊണ്ട് ഇരിക്കുന്നത്.
മനുഷ്യരുടെ ജീവിതമാണ് വീണ്ടും അപകടത്തിലേക്ക് പോകുന്നത്.
എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പള്ളി നേടിയെടുത്തിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് കാര്യം എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
എന്താണ് കാര്യം?
ഞാൻ മഹാഭാരതം വായിച്ചു കഴിഞ്ഞപ്പോ വായിച്ചിട്ടൊന്നുമില്ല എങ്കിലും നമ്മളിങ്ങനെ കഥകൾ കേൾക്കുമല്ലോ. എല്ലാം രാജ്യം പിടിച്ചെടുത്ത് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പാണ്ഡവര് എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ, ഒന്നുമില്ലാത്ത ഒരവസ്ഥ.
പിടിച്ചെടുത്തു പാണ്ഡവരെ പിടിച്ചു. അതെ,
അങ്ങനെ അതൊരു കഥയായിരിക്കാം, കഥ തന്നെയാണ്. കാരണം അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലോ. സർവ്വതും നേടിയെടുത്താലും അവസാനം ഒന്നുമില്ല.
ഒന്നുമില്ല,
അലക്സാണ്ടർ പോലും ലോകം മുഴുവൻ കീഴടക്കിയിട്ടും മരിക്കാൻ നേരത്ത് ഒന്നും കൊണ്ടുപോയില്ല എന്ന് കാണിക്കാനായിട്ട് കൈ പുറത്തേക്കിട്ടു.
കയ്യില്ല, കൈ രണ്ട് പുറത്തേക്ക് ഇട്ടിട്ട് പോകുന്നത്.
അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
അപ്പോൾ
നമ്മൾ എന്ത് നേടിയെടുത്തു എന്ന് പറഞ്ഞാലും നമുക്ക് വേണ്ടപ്പെട്ടവരില്ലെങ്കിൽ ഒരു എത്രയോ നല്ല രീതിയിൽ, അതായത് കുറെ പട്ടിണിയൊക്കെ മാറി ആ ഗാസയിലെ ജനങ്ങൾ ഒന്ന് ജീവിച്ച് തുടങ്ങുകയായിരുന്നു. ആ സമയത്താണ് ഹമാസ് ഒരു തീക്കളി നടത്തി വലിയൊരു യുദ്ധത്തിൽ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ച് ആ ഭൂമിയെ സർവനാശമാക്കിയത്.
വീണ്ടും പ്രശ്നങ്ങൾ
ഇനി അതൊന്ന് പടുത്തുയർത്തണമെങ്കിൽ എത്രയോ വർഷത്തെ കാത്തിരിപ്പാണ്, എത്രയോ പണച്ചെലവ് വരുന്നൊരു കാര്യമാണ്. എന്നാലും പക്ഷെ ഒരു ജീവിതം അവർക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അവരെ അലട്ടുന്നത് എന്തിനു വേണ്ടി ഒരു ജീവിതം ഉണ്ടായി, എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു
എന്തിനു വേണ്ടി എല്ലാം നഷ്ടപ്പെട്ടു. കാരണം അവിടെ ഒന്നുമില്ല ഇനി. അപ്പോൾ എന്തെല്ലാം നേടിക്കഴിഞ്ഞാലും ഒന്നുമില്ലാത്ത അവസ്ഥ.
തൊട്ടപ്പുറത്തും ഈ പറയുന്ന Israel ഇലും അത് തന്നെയാണ് അവസ്ഥ.
അതെ.
ബന്ദികളുടെ വീട്ടുകാർ, മരണപ്പെട്ട ബന്ദികൾ, അതുപോലെ തന്നെ അന്ന് ആക്രമണം നടക്കുമ്പോൾ കൊല്ലപ്പെട്ട കുറെ അധികം മനുഷ്യർ, എല്ലാം കുറെ നഷ്ടങ്ങൾ മാത്രമാണ്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.